എം ടി വാസുദേവൻ നായരുടെ വീട്ടിൽ മോഷണം നടത്തിയ പ്രതികളെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പിടികൂടി പൊലീസ്. വീട്ടിൽ അഞ്ചു വർഷക്കാലമായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന പാചകക്കാരി ശാന്ത, ബന്ധു പ്രകാശൻ എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. നാലു വർഷത്തിനിടെ ഇരുപത്തിയാറ് പവൻ സ്വർണമാണ് പ്രതികൾ എം ടിയുടെ വീട്ടിൽ നിന്നും മോഷ്ടിച്ചത്.
കോഴിക്കോട് കൊട്ടാരം റോഡിലെ എം ടി വാസുദേവൻ നായരുടെ സിത്താര എന്ന വീട്ടിലാണ് മോഷണം നടന്നത്. പതിനഞ്ച് ലക്ഷം രൂപ വില വരുന്ന ഇരുപത്തി ആറ് പവൻ സ്വർണമാണ് നാല് വർഷക്കാലയളവിൽ പ്രതികൾ മോഷ്ടിച്ചത്. എം ടിയുടെ ഭാര്യ സരസ്വതി നൽകിയ പരാതിയിൽ മേലായിരുന്നു അന്വേഷണം. പരാതി ലഭിച്ച ഉടൻ ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുകയും ഇരുപത്തിനാല് മണിക്കൂറിനകം പ്രതികളെ പിടികൂടുകയുമായിരുന്നു. ശാസ്ത്രീയമായ പരിശോധനകളിലൂടെയും നിരീക്ഷണങ്ങളിലൂടെയുമായിരുന്നു അന്വേഷണ സംഘം പ്രതികളിലേക്ക് എത്തിയത്.
ഇത് ഒരു ഓവർ എ പീരീഡായിട്ട് നടന്നിട്ടുള്ള മോഷണമാണ്. കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തി രണ്ടാം തീയതിയാണ് കൂടുതൽ വസ്തുക്കൾ മോഷണം പോയി എന്നുള്ള സംശയം വീട്ടുകാർക്ക് തോന്നുന്നത്. അതിനുശേഷം ഇവർ ഇതിൻ്റെ സേഫ് പൂട്ടിയിട്ട് താക്കോല് പ്രത്യേകമായിട്ട് മാറ്റി വയ്ക്കുകയായിരുന്നു. പക്ഷേ ഇരുപത്തൊമ്പതാം തീയതി വീണ്ടും സേഫ് തുറന്നു നോക്കിയ സമയത്ത് ആഭരണങ്ങൾ മോഷണം പോയതായിട്ട് കാണപ്പെട്ടു. അതോടുകൂടിയാണ് വീട്ടിൽ മോഷണം നടക്കുന്നു എന്നുള്ളത്. നേരത്തെ ഈ ആഭരണങ്ങളെല്ലാം തന്നെ മിസ്പ്ലേസ് ചെയ്തതാകാം എന്നുള്ള ഒരു തെറ്റിദ്ധാരണയായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ഇരുപത്തി ഒമ്പതാം തീയതിയാണ് കൃത്യമായിട്ട് അവർ ഓരോ ആഭരണങ്ങളും അതിൻ്റെ ഡിസൈനും മറ്റും നോക്കിയിട്ട് വെരിഫൈ ചെയ്തത്. അപ്പോഴാണ് ഇത്രയധികം ആഭരണങ്ങൾ.
വീടിന്റെ ലോക്ക് പൊട്ടിക്കുകയോ ആഭരണങ്ങളല്ലാതെ മറ്റൊന്നും മോഷണം പോവുകയോ ചെയ്തിട്ടില്ലാത്ത സാഹചര്യത്തിലും അലമാര താക്കോൽ ഉപയോഗിച്ച് തുറന്നതുമാണ് മോഷണം നടത്തിയത് സ്ഥിരം കുറ്റവാളികളാകാൻ സാധ്യതയില്ലെന്ന നിരീക്ഷണത്തിലേക്ക് പോലീസിനെ നയിച്ചത്.
പ്രതികളിലേക്ക് എത്തുന്നത് ഞങ്ങൾക്ക് ഞങ്ങളുടെ മേലുദ്യോഗസ്ഥർ നൽകിയ നിർദ്ദേശമുണ്ടായിരുന്നു. പ്ലാനിങ് ഈ പ്രത്യേകമായ സ്ക്വാഡ് ഉണ്ടാക്കിയതിന് ശേഷം അതിനെ മൂന്ന് ഗ്രൂപ്പുകളാക്കിയിട്ട് തിരിക്കുകയും ഈ മൂന്ന് ഗ്രൂപ്പുകൾ ഒരേ സമയം തന്നെ മൂന്ന് നാല് ജില്ലകളിൽ പോയിട്ട് നേരത്തെ ഈ വീടുമായി ബന്ധപ്പെട്ട് താമസിച്ചിരുന്ന ബന്ധുക്കൾ, അതുപോലെ തന്നെ അവിടെ ജോലിക്കാരായിട്ട് വന്നിട്ടുള്ള ആളുകൾ, വിവിധ ആവശ്യങ്ങൾക്കായിട്ട് കുറേ അധികം സമയം അവിടെ ചിലവഴിച്ചിട്ടുള്ള ആളുകൾ തുടങ്ങിയ ആളുകളുടെ ഒരു ലിസ്റ്റ് നമ്മൾ പ്രിപ്പയർ ചെയ്യുകയും അവരെ ഒരേ സമയത്ത് തന്നെ പല സ്ക്വാഡുകളായിട്ട് തിരിഞ്ഞുകൊണ്ട് വിവിധ ജില്ലകളിൽ വെരിഫൈ ചെയ്തതിന് ശേഷം അവരുടെ ബാക്ക്ഗ്രൗണ്ട് ക്രിമിനാലിറ്റി വെരിഫൈ ചെയ്തതിന് ശേഷമാണ് നമ്മൾ പ്രതികളിലേക്ക് റൂൾ ഔട്ട് ചെയ്തിട്ട് ഒരു ചെറിയ ഈ ഗ്രൂപ്പിലേക്ക് എത്തിച്ചേരുന്നത്. പോലീസ് ആദ്യ അന്വേഷണം നടത്തുന്ന സമയത്ത് ആ സ്ത്രീ അവിടെ ജോലിക്ക് വന്നിരുന്നു. അപ്പോൾ അവരെ നമ്മൾ അന്ന് ചോദ്യം ചെയ്തിരുന്നു. അപ്പോൾ ചോദ്യം ചെയ്ത സമയത്ത് തന്നെ ഇവരുടെ പെരുമാറ്റത്തിലും ഇവരുടെ ബോഡി ലാംഗ്വേജിലും കണ്ട വ്യത്യാസം പോലീസിന് സംശയങ്ങളുണ്ടാക്കിയിരുന്നു.
മോഷ്ടിച്ച സ്വർണം കോഴിക്കോട് ജില്ലയിലെ തന്നെ വിവിധ ജ്വല്ലറികളിലായാണ് വിൽപ്പന നടത്തിയത്. ഇവ കണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല. ഇതിനെ തുടർന്ന് പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ നടപടിയിലേക്ക് നീങ്ങാനാണ് പോലീസിന്റെ തീരുമാനം. Kairali News, Kozhikode.